രാമക്കൽമേട്ടിൽ തർക്കഭൂമിയിൽ കടന്നുകയറി പ്രവേശനം നിരോധിച്ച് ബോർഡ് സ്ഥാപിച്ച് തമിഴ്നാട് വനം വകുപ്പ്. രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിന് സമീപം രാമക്കല്ലിലേക്കുള്ള വഴിയാണ് ബോർഡ് വെച്ച് അടച്ചത്. തൊട്ടടുത്തുള്ള ശ്രീരാമ ക്ഷേത്രത്തിന് സമീപം ബോർഡ് സ്ഥാപിക്കാനെത്തിയത് നാട്ടുകാർ തടഞ്ഞതിനെ തുടർന്ന് നേരിയ സംഘർഷവും ഉടലെടുത്തു. ഒടുവിൽ റവന്യൂ അധികൃതരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്ന് തമിഴ്നാട് സംഘം മടങ്ങി. യാതൊരുവിധ മുന്നറിയിപ്പുകളുമില്ലാതെയാണ് തമിഴ്നാട് വനം വകുപ്പ് സംഘം രാമക്കൽമേട്ടിലെത്തിയത്. രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിന് സമീപത്തെ പ്രധാന ആകർഷണമായ രാമക്കല്ലിലേക്കുള്ള പാത മരക്കൊമ്പുകളിട്ട് ആദ്യം തടഞ്ഞു. തുടർന്ന് തമിഴ്നാട്ടിൽ നിന്നുമെത്തിയ തൊഴിലാളികളെ ഉപയോഗിച്ച് ബോർഡ് വനം വകുപ്പ് അധികൃതരുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കുകയായിരുന്നു. അനുവാദമില്ലാതെ ഈ പാതയിലൂടെ പ്രവേശിച്ചാൽ 6 മാസം തടവും 500 രൂപ പിഴയും ഈടാക്കുമെന്ന മുന്നറിയിപ്പ് ബോർഡാണ് സ്ഥാപിച്ചത്. ആദ്യ ബോർഡ് സ്ഥാപിച്ച ശേഷം തൊട്ടടുത്തുള്ള ശ്രീരാമക്ഷേത്രം തമിഴ്നാട് സംരക്ഷിത വനത്തിന് ഉള്ളിലാണ് നിലനിൽക്കുന്നതെന്ന് അവകാശവാദം ഉദ്യോഗസ്ഥർ മുഴക്കി. ഇവിടെ മറ്റൊരു ബോർഡ് സ്ഥാപിക്കുവാനെത്തിയത് നാട്ടുകാർ ചേർന്ന് തടഞ്ഞു. ഇത് നേരിയ സംഘർഷത്തിലേക്ക് നയിച്ചു.
കേരളത്തിന് അപ്പുറം കൊണ്ടിട്ടാലോ, അപ്പുറത്ത് കൊണ്ട് കേരളത്തിന് ബോർഡിട്ടാ എന്നാ പറയും?
തുടർന്ന് നെടുങ്കണ്ടത്ത് നിന്നും ഉടുമ്പൻചോല തഹസിൽദാർ സീമ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ അധികൃതർ സ്ഥലത്തെത്തി തമിഴ്നാട് അധികൃതരുമായി ചർച്ച നടത്തിയെങ്കിലും അവർ വഴങ്ങുവാൻ തയ്യാറായില്ല. നാട്ടുകാർ വീണ്ടും ഇതിനെ ചോദ്യം ചെയ്തതോടെ ഒടുവിൽ ക്ഷേത്രത്തിന് സമീപത്തു നിന്നും ബോർഡ് സ്ഥാപിക്കുന്നതിൽ നിന്നും പിൻവാങ്ങി തമിഴ്നാട് സംഘം മടങ്ങി. ഇതിനിടയിൽ തമിഴ്നാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വാഹനം തടയുവാനും ശ്രമം നടന്നു.
கேரள தஹசீல்தார் இருக்குது, அவரு ஆர்டர் காணிது. പിന്നെ அதுக்கு நீங்க அவங்க போட்டுட்டு வந்து நீங்க போகாது, நீங்க போகாது, நீங்க போகாது. இங்க மக்கள் இருக்கு, ராமக்கல் மட்டும் நிறைய மக்கள் இருக்கு. நீங்க எல்லாம் முடிவு பண்ணுங்க.
പ്രദേശം തർക്കഭൂമിയാണെന്നും ഇരു സംസ്ഥാനങ്ങളിലെയും ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ ചർച്ചകൾ നടത്തിയതിനു ശേഷം മാത്രം മറ്റ് ഇടപെടലുകൾ അനുവദിക്കുകയുള്ളൂവെന്നും തഹസിൽദാർ പറഞ്ഞു. ദിനംപ്രതി നൂറുകണക്കിന് സഞ്ചാരികൾ രാമക്കല്ലിലെത്തി മുമ്പ് പ്രകൃതി ഭംഗി ആസ്വദിച്ചിരുന്നു. ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും ജില്ലാ കളക്ടറും അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്നാണ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെയും നാട്ടുകാരുടെയും ആവശ്യം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായും തകരുന്ന രീതിയിലുള്ള ഒരു കരുതലായിരിക്കും നമുക്കത് ഏറ്റെടുക്കാൻ പറ്റുന്നത്. അതായത് 10-30 വർഷമായിട്ട് നമ്മളിത് ഒരു ഇതുമില്ലാതെ തന്നെ ഒരു മുന്നറിയിപ്പുമില്ലാതാണ് വന്ന് അടയ്ക്കുന്നത്. ഇതിനെ നല്ല രീതിയിൽ നമുക്ക് പ്രതികരിക്കാനോ പിന്നെ അവർ അവരുടെ സ്ഥലത്ത് തന്നെയാണ് ഇത് ബോർഡ് വെച്ചിരിക്കുന്നത്.
ടൂറിസ്റ്റുകൾ ജില്ല ആരംഭിച്ചപ്പോൾ മുതൽ ഇതിലെ യാത്ര ചെയ്യുകയും ടൂറിസം സ്പോട്ടായിട്ട് ഉണ്ടായിരുന്ന ഒരു ഏരിയയാണ് രാമക്കല്ല്. ഇപ്പോൾ ഒരു യാതൊരുവിധ മുന്നറിയിപ്പുകളും ഇല്ലാതെ ഒരു ഇതുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഇന്നിപ്പോൾ രാവിലെ വന്നിട്ട് തമിഴ്നാട് ഗവൺമെൻറ് അവിടോട്ടുള്ള റോഡ് അടയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ അടച്ചതിന് ശേഷം പിന്നീട് പ്രപ്പോസലുകളൊക്കെ ഉണ്ടെങ്കിൽ അതുവഴി ടൂറിസം സെൻ്ററാക്കി തന്നെ പാസ് പാസിലൂടെ ആളുകളെ കയറ്റി വിടുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ള ഒരു കാര്യം, രാമക്കൽമേട് ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ ഒരു പ്രധാന ആകർഷണ വ്യൂ പോയിന്റാണ് രാമക്കല്ലെന്ന് പറയുന്നത്. അത് തുറന്നു കിട്ടാനായിട്ടും പാസ്സാണേലും കുഴപ്പമില്ല, തുറന്നു കിട്ടാനായിട്ട് അധികൃതർ, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, ടൂറിസം വകുപ്പ് മന്ത്രി തുടങ്ങിയവർ ഇടപെട്ട് ഈ ഒരു പോയിന്റിനെ തുറന്നു കൊടുക്കണം. എങ്കിൽ മാത്രമേ കൂടുതൽ സഞ്ചാരികൾ ഇങ്ങോട്ട് എത്തുകയുള്ളൂ.
ഇതേസമയം തർക്കഭൂമിയിൽ അറിയിപ്പില്ലാതെ ബോർഡ് സ്ഥാപിച്ചത് മേഖലയിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. ബോർഡ് നീക്കം ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.